എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരെ നമുക്ക് കണ്ട് വീഡിയോയിലേക്ക് കടക്കാം. എന്തേ അപ്പോൾ ആദ്യമായിട്ട് ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത്, കുട്ടികളൊക്കെ പിരിച്ചു കഴിഞ്ഞതാണ്, വില ചോദിക്കുന്നത് പന്ത്രണ്ട് ഇരുന്നൂറ്. സ്ഥലം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലിപ്പമുള്ളൊരു പാ സിരോഹി വിൽപ്പനക്ക്. ഇതിൻ്റെ പാല് രണ്ട് നേരം കൂടി ഒന്നര ലിറ്റർ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കുടിയും ഉടൽനീലൊക്കെ ഉള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനാറായിരത്തി ഒരുന്നൂറ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അടുത്തതായി
അടുത്തതായി ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തെട്ടായിരം രൂപ. സ്ഥലം കരിങ്കപ്പാറ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഹൈദരാബാദി ബീറ്റലുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്, കടിഞ്ഞൂലാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപ. സ്ഥലം ചെമ്മാടിനടുത്ത് നന്നമ്പ്ര കുണ്ടൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏകദേശം അറുപത് കിലോ ഇറച്ചി തൂക്കം വരുന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് പതിനൊന്ന് പതിനയ്യായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കുമ്പള. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് പെട, ഒന്ന് മുട്ടൻ. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി പത്തായിരത്തി എണ്ണൂറ് രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. കുത്തിവെക്കാറായ ഒരു ഒറിജിനൽ വെച്ചൂർ പശു വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരം രൂപ. സ്ഥലം ആലപ്പുഴ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഒരാട് നാല് മാസം ചെന, മറ്റേ ആട് ചെന ഇല്ല. ഏകദേശം മറ്റേ ആടിനൊരു അഞ്ഞൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. ഇത് രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാല് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി എളങ്കൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു രണ്ടര മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് നാലായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മൂന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് അയ്യായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം പുത്തനത്താണി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്നത്തെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.